ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച, കന്താത്തെ സൺഡേ, കാൻഡീറ്റ് അഥവാ കന്താത്തെ സൺഡേ എന്നാണ് ഈ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ഞായറാഴ്ച അറിയപ്പെടുന്നത്. നമ്മൾ ഗുഡ് ഷെപ്പേർഡ് സൺഡേ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച കണ്ടതുപോലെ നമ്മൾ ചെറിയ നോമ്പിലും വലിയ നോമ്പിലും ഇടയിൽ അതിൻ്റെ ഏകദേശം മധ്യഭാഗത്തെത്തി എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് ഞായറാഴ്ച ഉണ്ട്. അത് പിങ്ക് സൺഡേ അഥവാ റോസ് സൺഡേ എന്നാണ്. നമ്മൾ റോസ് വെസ്റ്റമെന്റ്സ് ഒക്കെ ഇട്ടുകൊണ്ട് തപസ്സിൻ്റെ ഒരു പകുതി കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ ഓർമ്മിപ്പിക്കാനായിട്ട് ലത്താരെ സൺഡേ ഉണ്ട്, ഗൗദാത്തെ സൺഡേ ഉണ്ട്. അതുപോലെ ഒരു ഞായറാഴ്ചയാണ് ഈ കന്താത്തെ സൺഡേ. ഈ കന്താത്തെ സിംഗ്, കന്താത്തെ ഡൊമിനോ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു കീർത്തനം ആണ് ഇന്നത്തെ ദിവ്യബലിയുടെ പ്രവേശന പ്രപണിതമായിട്ട് നമ്മൾ ചൊല്ലുന്നത്. റോമൻ മിസാലിലെ പ്രവേശന പ്രപണിതം സങ്കീർത്തനം 97 1-2 വാക്യങ്ങളാണ്. കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കുവിൻ, കന്താത്തെ ഡൊമിനെ എന്ന് പറഞ്ഞാണ് ആ സങ്കീർത്തനം ആലപിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ Cantate Sunday, sing to the Lord a new song എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അപ്പം സിംഗിങ്, പാടുക എന്ന് പറയുന്ന വാക്ക് വെച്ചാണ് ഈ കന്താത്തെ എന്ന് പറയുന്ന വാക്ക് വരുന്നത്. എന്തെന്നാൽ കർത്താവ് അത്ഭുത കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുന്ന് തന്റെ നീതി ജനതകളുടെ മുമ്പിൽ വെളിപ്പെടുത്തി. അല്ലെലൂയ. അവിടുന്ന് തന്റെ നീതി ജനതകളുടെ ഇടയിൽ വെളിപ്പെടുത്തി. നീതി വെളിപ്പെടുത്തുവാനായി ദൈവം നിയോഗിച്ചിരിക്കുന്ന തിരുസഭയെ ധ്യാനിക്കേണ്ട ദിവസം കൂടിയാണ് കന്താത്തെ സൺഡേ. നീതി വെളിപ്പെടുത്താൻ, ദൈവത്തിന്റെ നീതി വെളിപ്പെടുത്തുവാനായിട്ടാണ് തിരുസഭ ഭൂമിയിൽ സ്ഥാപിതമായിരിക്കുന്നത്. തിരുസഭയെ നമ്മൾ പല രീതിയിൽ അഭിസംബോധന ചെയ്യാറുണ്ട്, പല രീതിയിൽ അതിന്റെ പേര് പറയാറുണ്ട്. The sacrament for the world എന്നാണ് കത്തോലിക്ക തിരുസഭ വിളിക്കുന്നത്. Church is the sacrament for the world. അതായത് കുദാശ എന്ന് പറയുന്നത് കർത്താവിന്റെ അദൃശ്യമായ ദൈവപര പ്രസാദം, കൃപ കാണപ്പെടത്തക്ക രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതാണ് കുദാശ. കർത്താവിൻ ഈ ഭൂമിയെ, ഈ ലോകത്തെ അനുഗ്രഹിക്കുന്നു എന്ന അദൃശ്യമായ കാര്യത്തെ ദൃശ്യമാക്കി തരുന്ന കുദാശയാണ് കത്തോലിക്ക തിരുസഭ. ആ കത്തോലിക്ക തിരുസഭയോടൊപ്പം ചേർന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് പാടുവാനായിട്ടുള്ള ദിവസമായിട്ടാണ് ഈ ദിവസത്തെ നമ്മൾ കാണുന്നത്, കന്താത്തെ സൺഡേ, സ്തുതി കീർത്തനത്തിന്റെ ഞായറാഴ്ച. നമ്മൾ ഇന്നത്തെ വായന ഭാഗങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഒന്നാമത്തെ വായന അപ്പോസ്തല പ്രവർത്തനങ്ങൾ 14-ാം അധ്യായം 21 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ അന്ത്യോക്യ എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെക്കുറിച്ച് രണ്ട് തവണ പറയുന്നു. രണ്ട് തവണ അന്ത്യോക്യ എന്ന വാക്ക് വരുന്നുണ്ട്. തുടങ്ങുമ്പോൾ അക്കാലത്ത് പൗലോസും ബർണബാസും ലിസ്ത്രിയയിലേക്കും ഇക്കോണിയത്തിലേക്കും അന്ത്യോയിലേക്കും തിരിച്ചു ചെന്നു എന്ന് പറഞ്ഞാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. എന്നിട്ട് 14-ാം അധ്യായത്തിലെ 26-ാമത്തെ വാക്യം, ഇന്നത്തെ വായനയിലെ സെക്കൻഡ് ലാസ്റ്റ് ലൈൻ, 26-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നതിനാണ്, അവിടെ നിന്നും അന്ത്യോക്യയിലേക്ക് അവർ കപ്പൽ കയറി.
എന്നിട്ട് പറയുകയാണ്, തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ എന്ന് പൗലോസ് എഴുതിയ, ലൂക്ക എഴുതിയ. അപ്പൊ പറയുന്നത് ഇങ്ങനെയാണ്, അന്ത്യോക്യയിലേക്ക് അവർ കപ്പൽ കയറി തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ. ഈ 14-ാം അധ്യായം 26-ാം വാക്യ. നമ്മള് 11-ാം അധ്യായത്തിന്റെ 26-ാം വാക്യത്തിലേക്ക് പോകണം. ഇത് 14-ാം അധ്യായം 26-ാം വാക്യത്തിലാണ് അന്ത്യോക്യയിൽ വെച്ചാണല്ലോ ദൈവകൃപ അവർക്ക് കിട്ടിയെന്ന് പറയുന്നത്. ദൈവകൃപയാലുള്ള ദൗത്യം ഭരമേൽപ്പിക്കപ്പെട്ടിരുന്നത് അങ്ങനെയാണ് അവർ വായിക്കുന്നത്. 11-ാം അധ്യായം 26-ാം വാക്യത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ വായിക്കും, അവിടെ വെച്ചാണ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ക്രിസ്ത്യാനികളെന്ന് ആദ്യം വിളിക്കപ്പെട്ടത് എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആ വാക്യം എക്സാക്ട്ലി ആ വാക്യം ഇങ്ങനെയാണ്. നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ 11-ാം അധ്യായത്തിലെ 26-ാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്. അവനെ കണ്ടുമുട്ടിയപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. ഒരു വർഷം മുഴുവൻ അവർ അവിടെ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും വളരെ പേരെ പഠിപ്പിക്കുകയും ചെയ്തു. അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത്. ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടത്, അതായത് സഭ, എക്ലേസിയ എന്ന് പറയപ്പെടുന്ന ആ ഒരു സമൂഹം രൂപപ്പെട്ട് അതിനൊരു ക്രിസ്ത്യാനികൾ എന്ന പേരൊക്കെ വരുന്നത് അന്ത്യോക്യയിൽ വെച്ചാണെന്ന് പറയുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ വായന. ആ ഒന്നാമത്തെ വായനയിൽ ക്രിസ്ത്യാനികൾ, കത്തോലിക്ക സഭ മാത്രമല്ല ക്രിസ്തീയ സമൂഹം മുഴുവനെയും നമ്മൾ വിളിക്കുന്നൊരു, നമ്മൾ പറയുന്ന ഇങ്ങനെയാണ്, തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണ്. അതായത് ക്രിസ്ത്യാനികൾ ദൈവകൃപയാൽ ഒരു വലിയ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടവരാണ്. രണ്ടാം വായന വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തിലെ 3-ാം വാക്യമാണ്. 23-ാം അധ്യായത്തിൽ 1 മുതൽ 5 വരെയുള്ള വാക്യമാണ് നമ്മൾ വായിക്കുന്നത്. 22 അധ്യായങ്ങളാണുള്ളത്. 21-ാം അധ്യായത്തിലെ മൂന്നാമത്തെ വാക്യത്വം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. അതാണ് കത്തോലിക്ക തിരുസഭ. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടുത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും, അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും, ഇനി മരണമുണ്ടാകില്ല എന്ന് പറയും. ഈ കണ്ണുനീർ തുടച്ചു നീക്കാൻ വേണ്ടി ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ, അതാണ് കത്തോലിക്ക തിരുസഭ. ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ, കത്തോലിക്ക തിരുസഭ. നമ്മളിങ്ങനെ ഇത് പറഞ്ഞു പോകുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. കത്തോലിക്ക തിരുസഭ എന്ന് പറയുമ്പോൾ പാപ്പയും കർദിനാളുമാരും അല്ലെങ്കിൽ മെത്രാന്മാരും, ഇങ്ങോട്ട് പിന്നെയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വൈദികർ, ഇവരാണ് സഭ, ബാക്കിയുള്ളൊരു വിശ്വാസികൾ. അങ്ങനെ ചിന്തിക്കുകയല്ല. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള എല്ലാവരും, കത്തോലിക്ക സഭയിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാവരും തന്നെ ആ സഭയുടെ ഭാഗമാണ്, സഭയാണ്. ഈ ബോധ്യമാണ് നമുക്ക് ആദ്യം ഉണ്ടായിരിക്കേണ്ടത്. ഏതൊരു കൊച്ചുകുട്ടി പോലും അത് സഭയിൽ അംഗമാണ്. അപ്പം ഒന്നാമത്തെ വായന നമ്മൾ ഓർപ്പിക്കുന്നതാണ്, നീ സഭയിൽ അംഗമാണോ, നിനക്ക് ദൈവകൃപയുണ്ട്. ആ ദൈവകൃപ നിനക്ക് ദൈവം ഒരു ദൗത്യം ചെയ്യാൻ വേണ്ടി നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൈവകൃപയാണ്.
നീ ഒരു ക്രിസ്ത്യാനി എന്ന പേരിൽ ദൈവം നിനക്ക് ഈ ഭൂമിക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാൻ, നന്മ ചെയ്യാൻ വേണ്ടി ഒരു ദൈവകൃപ ദൗത്യം നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വായന പഠിപ്പിക്കുന്നത്, നീ എവിടെയാണോ നിന്നിലൂടെ സഭ അവിടെ പ്രസന്റ് ആണ്, അവിടെ സന്നിഹിതമാണ്. അതായത് നീ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടൊപ്പം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ട്രക്ചർ, ഒരു കെട്ടിടത്തെക്കുറിച്ചോ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയെ കുറിച്ചോ അല്ലെങ്കിൽ ഇടവക പള്ളിയെക്കുറിച്ചോ ഭദ്രാസന ദേവാലയത്തെക്കുറിച്ചോ അല്ല പറയുന്നത്, നിന്നെക്കുറിച്ചാണ് പറയുന്നത്. നീ എവിടെയാണോ അവിടെ ദൈവത്തിന്റെ കൂടാരമുണ്ട്. കാരണം നീ സഭയുടെ ഭാഗമാണ്, നീ സഭയാണ്. അപ്പൊ നീ ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ കൂടാരം മനുഷ്യരുടെ കൂടെ എന്ന ബോധ്യത്തിലായിരിക്കുവാനും അവിടെ ആയിരിക്കുന്നവരുടെ കണ്ണുനീർ തുടച്ചു നീക്കുവാനും മരണമില്ലാതാക്കുവാനും ഒക്കെയുള്ള ദൗത്യം നിനക്കുണ്ട്. അതായത് പാപം ഇല്ലാതാക്കുവാനുള്ള ദൗത്യം നിനക്കുണ്ട്. അതാണ് രണ്ടാമത്തെ വായന നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ സുവിശേഷത്തിലേക്ക് കടന്നു വരിക. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ഈ ഭാഗത്ത് ഈശോ ഇങ്ങനെ അന്ത്യത്താഴ സമയത്ത് യൂദാസ് ഇറങ്ങിപ്പോയി കഴിഞ്ഞുള്ള സംഭവങ്ങളാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. അവിടെ ഈശോ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ 13-ാം അധ്യായം 34 35 വാക്യങ്ങൾ, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു. അതിനു മുമ്പേ ഈ 13-ാം അധ്യായം 33-ാം വാക്യം എത്തുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ ഇനി അല്പസമയത്തേക്ക് ഞാൻ നിങ്ങളോടൊപ്പം ഉള്ളു എന്ന് പറയുന്ന ആ വാക്യമാണ് 13:33 എന്ന് പറയപ്പെടുന്ന വാക്യം. അതായത് 34 35 വാക്യങ്ങൾ. 34-ാം വാക്യമാണ്, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഈ ഒരു പുതിയ കൽപ്പന, law and identity of a Christian എന്ന് നമുക്ക് ഇതിനെ വിളിക്കാം. Law and identity of a Christian. നിയമവും അവൻ്റെ സത്തയും അവൻ്റെ വ്യക്തിത്വം എന്ന് വേണമെങ്കിൽ പറയാം ആണ് ഈ പറയുന്നത്. അതായത് നിനക്കൊരു പുതിയ കൽപ്പന ഞാൻ തരുന്നു, ആ കൽപ്പന പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇനി എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളതാ, as I have loved you അങ്ങനെ പറയുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, a new commandment I give to you that you love one another just as I have loved you, just as I have loved you. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ. വെറുതെ ഉള്ള സ്നേഹമല്ല, സ്വാർത്ഥമായ സ്നേഹമല്ല, ഒരു നിസ്വാർത്ഥമായ ബലിയായി മാറുന്നൊരു സ്നേഹം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് എങ്ങനെ നിങ്ങൾക്കറിയാം, മരണം വരെ സ്നേഹിച്ചു, അതേ കുരിശു മരണത്തോളം. അതുപോലെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിന്നെ കാണുന്നവൻ തിരിച്ചറിയും നീ ഒരു ക്രിസ്ത്യാനിയാണെന്ന്, നീ ഒരു എൻ്റെ ശിഷ്യനാണെന്ന്. അതാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം പറയുന്നതാണ്, നിങ്ങളും പരസ്പരം സ്നേഹിക്കുക, നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അതുമൂലം, അതാണ് എൻ്റെ ഐഡന്റിറ്റി. അങ്ങനെ പറഞ്ഞു വയ്ക്കുക. അപ്പൊ ഇതിങ്ങനെ law and identity of a Christian is love എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ പെട്ടെന്നൊക്കെ എടുക്കാവുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത് മാക്സിമിലിയൻ കോൾബെയാണ്. കയറി എന്നിട്ട് പറയാണ്, I am a Catholic priest, I have no wife and children, I will take his part.
അവന് മരിക്കാൻ പേടിയാണ്, അവന് ഭാര്യ മക്കളും ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, എനിക്ക് ഭാര്യ മക്കളുമില്ല, ഞാൻ അവൻ്റെ ഭാഗം എടുക്കാം, ഞാൻ അവന് വേണ്ടി പകരം മരിക്കാം എന്ന് പറയുന്ന മാക്സിമിലിയൻ കോൾബെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ക്രിസ്തു മരിച്ചതുപോലെ മറ്റൊരാൾക്ക് വേണ്ടി ബലിയായി മാറിക്കൊണ്ട് ഒരാൾ മുമ്പോട്ട് കയറി നിൽക്കുമ്പോൾ ആ കൂടിയിരിക്കുന്ന ജനം തിരിച്ചറിയുകയാണ്, ഇവനാണ് ക്രിസ്ത്യാനി, ഇവനാണ് ക്രിസ്ത്യാനി, ക്രിസ്തുവിന്റെ പകരക്കാരൻ. നമുക്ക് പകരക്കാരനായി ക്രിസ്തു മരിച്ചെങ്കിൽ ക്രിസ്തുവിന് പകരക്കാരനായി ഒരാൾ മരിക്കാൻ മുമ്പോട്ട് വരുമ്പോൾ അവനെ വിളിക്കുന്ന പേരാണ് ക്രിസ്ത്യാനി. അതാണ് വിളിക്കുന്നത്. സ്നേഹം കൊണ്ട് ഏതറ്റം വരെ, മരണം വരെ പോകാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്നെ ക്രിസ്തു ശിഷ്യനെന്ന് ലോകം തിരിച്ചറിയും. നിന്റെ ആ സ്നേഹതീഷ്ണത കൊണ്ട് നിന്നെ ക്രിസ്തു ശിഷ്യനാണെന്ന് ലോകം തിരിച്ചറിയും. അതാണ് നിന്റെ ഐഡന്റിറ്റി, വേറൊന്നുമല്ല ഐഡന്റിറ്റി. അത് ആ ഈ തിരുസഭയിൽ അംഗമാണ് നീ എന്ന് ലോകം നിന്നെ തിരിച്ചറിയാൻ പോകുന്നത് നിന്റെ സ്നേഹതീഷ്ണതയിൽ നിന്നുമാണ് എന്ന് പറയുന്ന വാക്യമാണ് നമ്മളിവിടെ വായിക്കുന്നത്. അപ്പം സത്യത്തിൽ ഒരു എക്ലേസിയോളജിയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ സഭാവിജ്ഞാനീയമാണ് ഇന്നത്തെ മൂന്ന് വായനകൾ നമുക്ക് കാണാൻ സാധിക്കുക. എക്ലേസിയോളജിയാണ്, അതായത് നമ്മളാണ് സഭ. ദൈവകൃപ നൽകി ഒരു പ്രത്യേക ദൗത്യം ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾ എന്ന് അന്ത്യോക്യയിൽ വെച്ച് വിളിച്ചു തുടങ്ങിയ ഒരു ജനം. രണ്ടാമത്തെ വായന വെളിപാട് പുസ്തകം പറയുന്നു, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഏതൊരു കെട്ടിടമല്ല ഉദ്ദേശിക്കുന്ന, നിന്നെ തന്നെയാണ്. നീയാണ് ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത്. നിന്റെ ദൗത്യം മറ്റുള്ളവരുടെ ദുഃഖിക്കുന്നവന്റെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കുക എന്നുള്ളൊരു ദൗത്യവുമായിട്ട് നിന്റെ ഉള്ളിലെ ദൈവസാന്നിധ്യത്തെ പേറിക്കൊണ്ട് നീ ഒരു ദൈവത്തിന്റെ കൂടാരമായി മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുക. എങ്ങനെയെന്നോ അത് സുവിശേഷത്തിൽ പറയുന്നു. 13-ാം അധ്യായം യോഹന്നാൻ 13:34-35 വാക്യങ്ങളായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു പുതിയ കൽപ്പന നിനക്ക് ഞാൻ തരുന്നു. ഇതുവരെയുള്ള കൽപ്പനകളൊക്കെ പഴകിപ്പോയി, ഒരു പുതിയ കൽപ്പന. ആ കൽപ്പന ഇതാണ്: ഞാൻ നിങ്ങളെ എങ്ങനെ സ്നേഹിച്ചോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. അങ്ങനെയെങ്കിൽ നിന്റെ സ്നേഹം കണ്ടിട്ട് ഈ ലോകം തിരിച്ചറിയും നീ എൻ്റെ ശിഷ്യനാണെന്ന്. നിന്റെ ഐഡന്റിറ്റി ക്രിസ്ത്യാനിയാണ്, കത്തോലിക്ക സഭ വിശ്വാസിയാണ് എന്ന് നിന്നെ ലോകം തിരിച്ചറിയാൻ പോകുന്നത് നിന്റെ മാന്യമായ നീതിയുള്ള കരുണാർദ്രമായ സ്നേഹത്തിൽ നിന്നുമാണ് ലോകം നിന്നെ തിരിച്ചറിയാൻ പോകുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദിവസത്തിന്റെ വലിയ അനുഗ്രഹം, ലോകം കാത്തിരുന്ന ഒരു പുതിയ പാപ്പ, ലിയോ പാപ്പ, ലിയോ 14-ാമൻ പാപ്പ സ്ഥാനാരോഹണം ചെയ്യുന്ന ബലിയർപ്പണത്തിന്റെയൊക്കെ ആ തിരുക്കർമ്മങ്ങൾ നടക്കുന്ന ദിവസമാണ് 2025 മെയ് മാസം 18-ാം തീയതി. ഈ ദിവസം ആണ് കന്താത്തെ സൺഡേ ആയിട്ട് ആചരിക്കുന്നത്. സിംഗിങ് സൺഡേ അഥവാ ദൈവസ്തുതി, കന്താത്തെ ഡൊമിനെ, ദൈവ കർത്താവിനെ സ്തുതിച്ച് പാടാമെന്ന് പറയുന്ന ഞായറാഴ്ചയാണ് പാപ്പ വരുന്നത്. വളരെ അർത്ഥപൂർണമായൊരു സന്ദർഭം. കാരണം ഒരു പുതിയ പാപ്പ വരുമ്പോൾ ആ പാപ്പായ്ക്ക് വേണ്ടി സഭ മുഴുവൻ ഒരുമിച്ച് കന്താത്തെ ഡൊമിനെ എന്ന് പറയുന്ന കർത്താവിനെ നമുക്ക് കർത്താവിനൊരു പുതിയ കീർത്തനം ആലപിക്കൂ എന്ന് പറയുന്ന സങ്കീർത്തനം 97:1 പറയുന്ന ഒരുമിച്ച് പാടുന്ന ദിവസം. ഇതെല്ലാം ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ടും പറഞ്ഞിരുന്നു. പാപ്പായുടെ ജീവിതത്തിലെ ഓരോ പാപ്പായുടെ ജന്മദിനം, പാപ്പ പട്ടം സ്വീകരിച്ച ദിവസം, പാപ്പ മെത്രാനായി, പാപ്പ കർദിനാളായി, ഇങ്ങനെ എല്ലാ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തൊരു വീഡിയോ നിങ്ങൾ പുറകോട്ടൊന്ന് പോയി നോക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ അത് വിശദീകരിക്കുന്നതിൻ്റെ പുറകോട്ട് പോയി നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാം ഭയങ്കര ഡിവൈൻ ഡേയ്സ് ആണ് എല്ലാം. അതുപോലെ തന്നെയാണ് ഈ പാപ്പായുടെ ആദ്യ ഞായറാഴ്ച, പാപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ആദ്യ ഞായറാഴ്ച ഗുഡ് ഷെപ്പേർഡ് സൺഡേ ആയിരുന്നു. പാപ്പായുടെ സ്ഥാനാരോഹണ ഞായറാഴ്ച എന്ന് കന്താത്തെ സൺഡേ ആണ്. അപ്പൊ ഇത് മനോഹരമായിട്ടാണ് കടന്നു വരുന്നത്. പാവങ്ങളെ ഹൃദയം തൊട്ടറിഞ്ഞൊരു പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹം കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയവർക്കൊക്കെ അതേ ക്വാളിറ്റി അദ്ദേഹം കണ്ടിരുന്നു എന്നുള്ളത് നമുക്കിപ്പം വ്യക്തമാകുന്നുണ്ട്. ആ പെറുവിൽ അദ്ദേഹം റോബർട്ട് ഫ്രാൻസിസ് എന്ന് പറയപ്പെടുന്ന കർദിനാള് അത് ആ മെത്രാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ സഭയോടൊപ്പം ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ എന്ന് നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് പറയാനായിട്ട് സാധിക്കണമെന്ന് സുവിശേഷം നമ്മളോട് ആഹ്വാനം ചെയ്യുമ്പോൾ നമ്മുടെ തലവനായിരിക്കുന്ന പാപ്പ ആ വാക്യം അന്വർത്ഥമാക്കുന്ന ഒരാളാണ്. ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ലിയോ 14 പാപ്പ. നമുക്ക് ഈ പാപ്പായുടെ സ്ഥാനാരോഹണ ദിവസം പാപ്പായ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ആഗോള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് വായനാ ഭാഗങ്ങളിലൂടെ പറയുന്ന മൂന്ന് കാര്യങ്ങളും സഭയിൽ നിറവേറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തിരുസഭയെ അനുഗ്രഹിച്ച് തിരുസഭ വഴി ലോകത്തെ വിശുദ്ധീകരിക്കട്ടെ. വിശുദ്ധീകരിക്കാനുള്ളതാണ് കൂദാശ. Church is the sacrament for the world. ലോകത്തിന് വേണ്ടിയുള്ള പരിശുദ്ധ കൂദാശയുടെ പേരാണ് തിരുസഭ. ആ കൂദാശ നമ്മളിലൂടെ പരികർമ്മം ചെയ്യപ്പെടുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.